ഹായ്, ഇത് സുഖമാണ് യാത്ര, എന്ത് സുഖമാ യാത്ര. ഇനി ഞാൻ എപ്പോഴും വന്ദേ ഭാരതിലേ പോകും, ഉറപ്പായിട്ടും. അപ്പോൾ കൃത്യം ഒന്നര മണിക്ക് ഇവിടെ എത്തി ലാൻഡ് ചെയ്തു. ഇനി വീട്ടിലേക്ക് ബസ്സിന് പോകണം. ആദ്യമായിട്ടാണ് എൻ്റെ വന്ദേ ഭാരത് യാത്ര. പുതിയ വന്ദേ ഭാരത് പുതിയ വന്ദേ ഭാരത് കയറാൻ പറ്റിയ സന്തോഷമുണ്ട്. അപ്പോൾ എറണാകുളം നോർത്ത് റെയിൽവേ സ്റ്റേഷനിലാണ് നമ്മുടെ പുതിയ വന്ദേ ഭാരത്, അതായത് സെക്കൻഡ് വന്ദേ ഭാരത് വന്നുകൊണ്ടിരിക്കുകയാണ്. ഞാനകത്ത് കയറാൻ റെഡിയായി നിൽക്കുകയാണ്. അപ്പം ഞാൻ ആദ്യമായിട്ട് കയറുകയാണല്ലോ, കുറച്ച് പരിചയക്കുറവൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ അകത്ത് കയറിയതിന് ശേഷം ഞാൻ അവിടെയുള്ള ബോയ്സ്, അവിടെ വർക്ക് ചെയ്യുന്ന വർക്കിംഗ് ബോയ്സൊക്കെ ഉണ്ട് ഒന്ന്. അപ്പോൾ അവരോട് ഞാൻ ചോദിച്ചു, ഒന്ന് സീറ്റ് നമ്പറൊക്കെ കാണിച്ചു തരുമോ എന്ന് ചോദിച്ചു. അങ്ങനെ അവർ കാണിച്ചു തന്ന് ഞാൻ വന്നിരുന്നു കേട്ടോ. എന്താ സുഖം! ഇരുന്ന ഉടനെ തന്നെ നമുക്ക് കുടിക്കാൻ വെള്ളം കൊണ്ടു തന്നു. അപ്പോൾ ഞാൻ ടിക്കറ്റ് ബുക്ക് ചെയ്യുന്ന സമയത്ത് ഫുഡൊന്നും ഓർഡർ ചെയ്തില്ലായിരുന്നു. കാരണം മൂന്നാലഞ്ച് മണിക്കൂർ കൊണ്ട് നാട്ടിലെത്തുമല്ലോ. അത് ഫുഡിൻ്റെ ഒന്നും ആവശ്യം, അത്യാവശ്യമുള്ള നമ്മൾ സ്നാക്സൊക്കെ കയ്യിൽ കരുതിയിരുന്നു. ഇത്രയും നല്ല സുഖയാത്ര ഞാൻ ആദ്യമായിട്ടാണ് ട്രെയിനിൽ യാത്ര, ഇതുപോലൊരു സുഖയാത്ര യാത്ര ചെയ്യുന്നത്, അതും വന്ദേ ഭാരതിൽ. അങ്ങനെ ഇരിക്കുന്ന ആൾക്കാർ കണ്ടില്ലേ, ഒരു ഫ്ലൈറ്റിൻ്റെ സീറ്റ് ഇതുപോലെ തന്നെയാണ് നമ്മൾ ബാക്കിൽ നിന്ന് നോക്കുന്ന സമയത്ത്. അതിനുശേഷം ഞാനൊന്ന് ടോയ്ലറ്റിൽ പോയി അതൊക്കെ ഒന്ന് വീഡിയോ എടുക്കാനായിട്ട് പോയതാണ്. അടിപൊളി സെറ്റപ്പാണെല്ലാം, നല്ല ക്ലീൻ ആൻഡ് നമുക്ക് അവിടെ നിന്നാൽ ഒരു വൃത്തികേടും ഒന്നും തോന്നില്ല. സാധാരണ ട്രെയിനിൻ്റെ അകത്ത് കാണുന്ന യാതൊരു വൃത്തികേടും ഇതിൻ്റെ അകത്തില്ല. അടിപൊളിയാണ് എല്ലാം കൊണ്ടും. ഭയങ്കര ഇഷ്ടപ്പെട്ടു എനിക്ക്. ഇനിയും വന്ദേ ഭാരതിൽ തന്നെ യാത്ര ചെയ്യാൻ വളരെ ആഗ്രഹിച്ചു പോകുന്നുണ്ട്. അതൊക്കെ കാണുമ്പോൾ അത്രയും നീറ്റാണ്. ടോയ്ലറ്റാണ് കണ്ടില്ലേ, ടോയ്ലറ്റാണ് വിചാരിച്ചു കാരണം അത്രയ്ക്ക് ക്ലീനാണ്. അപ്പോഴെനിക്ക് എറണാകുളത്ത് നിന്ന് കണ്ണൂർ വരെ മാത്രമേ ടിക്കറ്റ് കിട്ടിയിരുന്നുള്ളൂ. ഞാൻ ടി ടിനെ ഇടയ്ക്ക് കണ്ടപ്പം ടി ടി ആറോട് ഞാൻ പറഞ്ഞിരുന്നു, ഒന്ന് കാസർഗോഡ് വരെ എനിക്ക് എക്സ്റ്റെൻഡ് ചെയ്ത് തരാമോ എന്ന് ചോദിച്ചു. അപ്പോൾ കോഴിക്കോട് എത്തും കോഴിക്കോട് എത്തുമ്പോൾ തരാമെന്ന് നോക്കിയിട്ട് തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ടി ടി വന്നു, എനിക്ക് ടി ടി ആർ വന്നു. എനിക്ക് കണ്ണൂരിൽ നിന്ന് കാസർഗോഡേക്ക് നെക്സ്റ്റ് സ്റ്റോപ്പാണ്, ഇടയിൽ സ്റ്റോപ്പില്ല. മുന്നൂറ്റി അറുപത്തഞ്ച് രൂപയാണ് ടിക്കറ്റിന് എടുത്തത്. സാറ് ടിക്കറ്റ് എഴുതി തരുവാണ്. ഞാൻ ചോദിച്ചു, കുറച്ച് ഡൗട്ട്സൊക്കെ ചോദിച്ചു, ഓൺലൈനിൽ തന്നെ ബുക്ക് ചെയ്യണോ അല്ലാതെ റിസർവേഷൻ? ആ റിസർവേഷനൊക്കെ ചെയ്യാം, ഓൺലൈനും ചെയ്യാം, റിസർവേഷൻ ചെയ്യാം, ജനറലായിട്ട് ചെയ്യാൻ ടിക്കറ്റ് അവൈലബിൾ അല്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഡൗട്ട്സൊക്കെ ഞാൻ സാറിനോട് ചോദിച്ച് മനസ്സിലാക്കി. നല്ല സുഖസുന്ദരമാണ്. കാരണം നില നമ്മുടെ ഫ്ലോറിൽ പോലും ഒരു പൊടി പോലും കാണില്ല കേട്ടോ. അത്രയും ഇതാ. അതിൻ്റെ ബാക്കി എനിക്ക് തന്നതിൻ്റെ പൈസയും ബില്ലുമാണ്, എഴുതി തന്ന ബില്ലാണ്. അപ്പം നല്ലൊരു യാത്രയായിരുന്നു. കണ്ണ അവിടുന്ന് കണ്ണൂരിൽ നിന്ന് നേരെ കാസർഗോഡേക്ക് ഇറങ്ങാനും പറ്റി. അതല്ലെങ്കിൽ കണ്ണൂർ ഇറങ്ങിയിട്ട് കാഞ്ഞങ്ങാടേക്ക് വീണ്ടും ഞാൻ ഒന്നൊന്നര മണിക്കൂർ ബസ്സിനാണെങ്കിൽ രണ്ട് മണിക്കൂറും ട്രെയിനാണെങ്കിൽ ഒരു ഒന്നര മണിക്കൂർ യാത്ര വീണ്ടും ചെയ്യണം. പക്ഷേ ഇത് ഒന്നേ ഇരുപതിന് തന്നെ കാസർഗോഡ് എത്തി. വളരെ സന്തോഷം. കാരണം അതിൻ്റെ സീറ്റിംഗ് കപ്പാസിറ്റിയൊക്കെ ഇതിൻ്റെ അകത്ത് പറയണമെന്നുണ്ട് എത്ര കൂടുതലാക്കിയത്. കാരണം സെക്കൻഡ് വന്ദേ ഭാരതാണല്ലോ, അതായത് റെഡ് കളറിലെ. അപ്പം ഈ ട്രെയിൻ ആദ്യം വരുന്ന ദിവസം ഞാനും അതിൻ്റെ ഒരു ഭാഗമായി ഒരു യാത്രക്കാരിയായി എറണാകുളത്ത് നിന്നും നമ്മുടെ കാസർഗോഡേക്ക് എത്തിയിരിക്കുന്നു. ഇടയ്ക്കൊന്ന് നന്നായിട്ട് ഉറങ്ങിപ്പോയായിരുന്നു കേട്ടോ. ടിക്കറ്റ് തന്നതിന് ശേഷം കാസർഗോഡ് വരെ ഞാൻ ഒന്ന് ഉറങ്ങിപ്പോയി. അപ്പോഴെല്ലാവരും കണ്ണൂരും കോഴിക്കോടും അവിടെയൊക്കെ ഇറങ്ങുന്നുണ്ട്. ഞാൻ കണ്ണൂർ, ഇത് കണ്ണൂർ സ്റ്റേഷനാണ് കേട്ടോ. കണ്ണൂരിൽ നിന്നാണ് ഞാൻ കാസർഗോഡേക്ക് ടിക്കറ്റ് മാറ്റി കൂട്ടിയെടുത്തത്. അപ്പോൾ കാസർഗോഡ് എത്താറായി. ഏകദേശം ഒന്നേ ഇരുപതിന് തന്നെ നമുക്ക് കാസർഗോഡ് എത്തി എത്തിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ ഇറങ്ങിയിരിക്കുകയാണ് ഞാൻ. നടന്നുകൊണ്ട് അതിൽ ഒന്നുകൂടി വീഡിയോ എടുത്തുകൊണ്ട് പോവാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. എല്ലാവർക്കും ഒരു നല്ലൊരു യാത്ര നമ്മുടെ വന്ദേ ഭാരതിൽ കിട്ടും. എല്ലാവരും വന്ദേ ഭാരത് യാത്ര ചെയ്യുക.
നമ്മൾ കൃത്യം ഒന്നര മണിക്ക് ഇവിടെ എത്തി, ലാൻഡ് ചെയ്തു.
അത്രയും നീറ്റാണ്, ക്ലീനാണ്, എന്താ പറയുക, പെർഫെക്റ്റാണ് എല്ലാം കൊണ്ടും.
ഇനി വീട്ടിലേക്ക് ബസ്സിന് പോകണം.
എല്ലാവരും ആ ട്രെയിൻ യാത്ര ചെയ്യുക.
ആദ്യമായിട്ടാണ് എൻ്റെ Vande Bharat യാത്ര.
Okay, thank you, thank you for watching.
പുതിയ വന്ദേ ഭാരതാണ്. ആദ്യം വൈറ്റ് ആയിരുന്നല്ലോ. പുതിയ വന്ദേ ഭാരത് തന്നെ കയറാൻ പറ്റി. വൈകിട്ടാണെങ്കിലും പുതിയ വന്ദേ ഭാരത് കയറാൻ പറ്റിയ സന്തോഷമുണ്ട്.